റഷ്യൻ യുവതിയെ കേരളത്തിലെത്തിച്ച് പീഡിപ്പിച്ചെന്ന കേസിൽ മലയാളി യുവാവ് അറസ്റ്റിൽ. കോഴിക്കോട് കൂരാച്ചുണ്ട് സ്വദേശി ആഖിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. കാളങ്ങാലിയിലെ വീട്ടിൽ നിന്നും മൂന്ന് ഗ്രാം കഞ്ചാവ് സഹിതമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ നേരത്തെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു.
ആഖിലിന്റെ കാളങ്ങാലിയിലെ വീട്ടിൽ നിന്നും മർദ്ദനമേറ്റ റഷ്യൻ യുവതിയെ കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. റഷ്യൻ ഭാഷ മാത്രം സംസാരിക്കുന്ന യുവതിയായതിനാൽ മൊഴി രേഖപ്പെടുത്താൻ സാധിക്കാതെ വന്നതോടെ തുടക്കത്തിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. എന്നാൽ സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ദ്വിഭാഷിയുടെ സഹായത്തോടെ മൊഴി രേഖപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കൂരാച്ചുണ്ട് പോലീസ് റഷ്യൻ ഭാഷ അറിയാവുന്നയാളുടെ സഹായത്തോടെ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ആറുമാസം മുൻപ് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ആഖിലും റഷ്യൻ യുവതിയും പരിചയപ്പെടുന്നത്. തുടർന്ന് ഖത്തർ, നേപ്പാൾ എന്നിവിടങ്ങൾ സന്ദർശിച്ച ഇരുവരും ഒരു മാസം മുൻപാണ് ഇന്ത്യയിലെത്തിയത്. നാട്ടിലെത്തിയ ആഖിൽ റഷ്യൻ യുവതിയെ ബലമായി ലഹരി നൽകി പീഡിപ്പിച്ചെന്നും നിരന്തരം മർദ്ദിച്ചെന്നും യുവതി പോലീസിന് മൊഴി നൽകി. തന്റെ പാസ്പോർട്ടും ഐഫോണും പ്രതി നശിപ്പിച്ചതായും യുവതി മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കാളങ്ങാലിയിലെ വീട്ടിൽ നിന്നും കഞ്ചാവ് സഹിതമാണ് ആഖിലിനെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസും അറിയിച്ചു. Kerala vision news, Kozhikode.